മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 1 ലക്ഷം രൂപ സംഭാവന നൽകി സംവിധായകൻ അഖിൽ മാരാർ. ദുരിതാശ്വാസ നിധിക്കെതിരെ പ്രചരണം നടത്തിയതിന് പിന്നാലെ അഖിൽ മാരാർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ദുരിതാശ്വാസ നിധിയിലേക്ക് താൻ പണം നൽകില്ലെന്ന മാരാരുടെ കുറിപ്പാണ് വിവാദമായത്. കേസായതോടെ പോസ്റ്റ് എഡിറ്റ് ചെയ്ത് 1 ലക്ഷം രൂപ സംഭാവന ചെയ്തിരിക്കുകയാണ് സംവിധായകൻ. ദുരിതാശ്വാസ നിധിയെക്കുറിച്ചുള്ള തന്റെ ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞാൽ 1 ലക്ഷം കൊടുക്കാമെന്നാണ് നേരത്തെ അഖിൽ പറഞ്ഞിരുന്നത്. മറുപടി ലഭിച്ച ശേഷം ഇട്ട പോസ്റ്റിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നുമില്ല. എന്നാൽ കമന്റുകളിൽ വിമർശനം ഉയർന്നതോടെ അതേ പോസ്റ്റ് എഡിറ്റ് ചെയ്ത് 1 ലക്ഷം കൊടുക്കാമെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു. അഖിൽ മാരാർ ആദ്യം പങ്കുവച്ച കുറിപ്പ് ഇപ്രകാരമായിരുന്നു: ചോദ്യം തീപിടിപ്പിക്കും എങ്കിൽ അത് കെടുത്താൻ മറുപടി പറഞ്ഞേ പറ്റൂ മുഖ്യമന്ത്രി. ഇരട്ടച്ചങ്കൻ മുഖ്യനെ കൊണ്ട് മറുപടി പറയിക്കാൻ കഴിഞ്ഞത് പ്രിയപ്പെട്ട ജനങ്ങളെ നിങ്ങളുടെ ശക്തിയാണ്. നിങ്ങൾക്കൊരായിരം സ്നേഹം. എന്റെ ചോദ്യത്തിന് പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയുടെ മറുപടി സ്വാഗതം ചെയ്യുന്നു. ഇതുപോലെ കണക്കുകൾ കൂടി ബോധ്യപ്പെടുത്തിയാൽ തകർന്നു വീഴുന്നത് അങ്ങയെ മോശമാക്കി ചിത്രീകരിച്ച് മാധ്യമങ്ങളും പ്രതിപക്ഷവുമാണ്. അടുത്ത മുഖ്യമന്ത്രി കസേര സ്വപ്നം കാണുന്നവർക്ക് മുന്നിൽ അഭിമാനത്തോടെ നിൽക്കാൻ ജനങ്ങളുടെ സംശയങ്ങൾക്ക് ഇതുപോലെ മറുപടി നൽകൂ. വ്യക്തമല്ലാത്ത പൂർണ്ണതയില്ലാത്ത വെബ്സൈറ്റ് വിവരങ്ങളാണ് എന്റെ ചോദ്യങ്ങൾക്ക് കാരണം. ഇനി ആർക്കൊക്കെയാണ് ലാപ്ടോപ്പ് നൽകിയതെന്ന് കണക്കുകൾ പ്രസിദ്ധീകരിക്കുക. വ്യക്തതയാണ് ജനങ്ങൾക്ക് ആവശ്യം. ഇനിയും ചോദ്യങ്ങൾ ഉയരും. വിമർശനങ്ങൾ ഉയർന്നതോടെ ഈ പോസ്റ്റ് അഖിൽ എഡിറ്റ് ചെയ്തു. മറുപടി നൽകാൻ കാണിച്ച മാന്യതയ്ക്കും ഭാവിയിൽ കട്ടുമുടിക്കില്ല എന്ന ഉറപ്പിലും എന്റെ വക 1 ലക്ഷം ഞാൻ നൽകും. ഈ വരുന്ന തുകയിൽ സഖാക്കന്മാരുടെ കീശ വീർത്താൽ മുഖ്യമന്ത്രി കൂടുതൽ വിയർക്കുമെന്ന വാചകം കൂടി ചേർത്താണ് അഖിൽ വീഡിയോ പങ്കുവച്ചത്. 1 ലക്ഷം രൂപ കൊടുത്തതിന്റെ സ്ക്രീൻഷോട്ടും അഖിൽ മാരാർ പങ്കുവച്ചിട്ടുണ്ട്. ഇതിനൊപ്പം മറ്റൊരു കുറിപ്പും സംവിധായകൻ പങ്കുവച്ചിട്ടുണ്ട്. എന്ത് തെമ്മാടിത്തരം കാണിച്ചാലും പഞ്ചപുച്ഛമടക്കി വോട്ട് ചെയ്യുന്ന കഴുതകളായ ജനങ്ങളാണ് പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പണം നൽകേണ്ട എന്ന വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞതിന് എനിക്കെതിരെ കേസെടുത്തു. ഒരാളോട് പോലും കൊടുക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പകരം 3 വീട് വെച്ചു നൽകുമെന്ന് പറഞ്ഞു. കണക്കുകൾ 6 മാസത്തിനുള്ളിൽ പ്രസിദ്ധീകരിച്ചാൽ വീട് വെക്കാനുള്ള തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ തന്നെ ഇടാൻ തയ്യാറാണെന്ന് അന്ന് തന്നെ ഞാൻ പറഞ്ഞിരുന്നു. ഇങ്ങനെ ദീർഘമായൊരു കുറിപ്പാണ് അഖിൽ മാരാർ പങ്കുവച്ചത്.